Hello friends, എല്ലാവർക്കും നമസ്കാരം. മലയാള ടെലിവിഷൻ പ്രേമിയുടെ ഇഷ്ട സീരിയലാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയൽ. ക്ലൈമാക്സിലോട്ടെടുത്ത് ഈ ഒരു സീരിയലിന്റെ അവസാന രംഗങ്ങൾ കാണാൻ വേണ്ടി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുക. ഇപ്പോൾ ഇത് അത്യധികം നാടകീയമായിട്ടുള്ള ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള പ്രമോ വന്നിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ശിവനാണെങ്കിൽ കുറച്ച് പൈസയ്ക്ക്, അതായത് ഏഴ് ലക്ഷം രൂപകളൊക്കെ അറേഞ്ച് ചെയ്ത് നമ്മുടെ ഭരന്റെ ഇന്ന് കൊടുത്തു വിടുന്നുണ്ടായിരുന്നു കണ്ണന് കൊടുക്കാൻ വേണ്ടി. കണ്ണന് തൽക്കാലം ഈ ഒരു പൈസ കൊടുത്ത് അവനെ സമാധാനിപ്പിക്കാന്നും ബാക്കി പൈസ അവിടെ ചെന്നതിന് ശേഷം അവൻ ഇട്ട് കൊടുക്കാമെന്ന് പറയാത്. അങ്ങനെ ബാലേട്ടൻ നേരെ വീട്ടിലോട്ട് വരികയാണ്. വീട്ടിലാണെങ്കിൽ മുട്ടം വഴക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ദേവിയും അതോടൊപ്പം അപ്പുവും തമ്മിൽ ഇരിക്കുന്നത്. ദേവി അടുത്ത് ഇപ്പം നമ്മുടെ അഞ്ജലിയോട് പറയുന്നുണ്ട്, ഈ ഒരു കാര്യം നീ ബാലേട്ടൻ വരുമ്പോഴല്ലെങ്കിൽ ശിവനോടൊന്ന് പറയാൻ നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബാലേട്ടൻ വന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പം ഇരിക്കുന്ന സമയത്താണ് ദേവിയുടെ മുഖം ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് ബാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ദേവി നീ എന്താ അടുക്കള പോയി കരയുമായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ദേവിയടുത്താണെങ്കിൽ നമ്മൾ അഞ്ജലിയെ നോക്കുന്നുണ്ട്. അഞ്ജലി ഇപ്പൊ പറയുന്നുണ്ട്, ദേവിയേട്ടൻ ഞാനൊന്നും മറച്ചു വെച്ചില്ല, ഉണ്ടായ കാര്യം ഞാനിന്ന് ഭരത്തിനോടങ്ങ് പറഞ്ഞെന്ന് പറയുകയാണ്. അതിനുശേഷം ബാലേട്ടനാണെങ്കിൽ നേരെ വന്നിട്ട് പറയാണ്, ദേവി നീ ഇത് അകത്ത് കൊണ്ട് വെച്ചോളം പറയണേ. എന്താണ് ബാലേട്ടെന്ന് ചോദിക്കുമ്പോൾ ഇത് കുറച്ച് പൈസയാന്ന് പറയാണ്. എത്രയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഏഴ് ലക്ഷം ഉണ്ടെന്ന് പറയാണ്. അത്രയും കാശ് എവിടുന്ന് കിട്ടിയെന്ന് ദേവിയടുത്ത് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അത് ശിവൻ അറേഞ്ച് ചെയ്ത് തന്നതെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എന്നാ എന്നാ നമുക്ക് ശിവനോട് വന്നതിന് ശേഷം കൊടുക്കുക, ഞാനിത് പൂജാമുറി കൊണ്ട് വെക്കട്ടെ എന്ന് പറഞ്ഞ് ദേവിയടുത്ത് ആ ക്യാഷുമായിട്ട് അകത്തോട്ട് പോവുകയാണ്. ഈ ഒരു സമയത്താണെങ്കിൽ അപ്പു ആണെങ്കിൽ നമ്മുടെ ദേവിയുടെ ആ ദേവൂട്ടിയുടെ വഴക്ക് കൂടുന്ന കാണാൻ സാധിക്കുന്നുണ്ട്. ദേവിയുടെ ദേവൂട്ടി പറയുന്നുണ്ട്, ആ മമ്മി ഞാനിന്ന് അമ്മയുടെ അടുത്ത് പോയി കിടന്നോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അപ്പം അപ്പു പറയുന്നുണ്ട്, നീ ഇനി അമ്മയുടെ അടുത്തൊന്നും പോകണ്ട, നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നു നിന്റെ അമ്മയും മമ്മിയൊക്കെ ഇനി ഞാനാണ്, നീ ഇനി ആ സ്ത്രീ അമ്മയെന്നൊന്നും വിളിക്കണ്ട, നീ ഇവിടെ എൻ്റെ കൂടെ കിടന്നാൽ മതി എന്ന് പറഞ്ഞ് ദേവൂട്ടിയെ വഴക്ക് കൂടുക. ദേവൂട്ടി കരഞ്ഞിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അതിനുശേഷം നേരെ കാണിക്കുന്നത് വൈകുന്നേരം ആയപ്പോഴത്തേനും കണ്ണൻ വീട്ടിൽ വരുന്നുണ്ട്. സ്വാതന്ത്ര്യം തടവാട്ടി വരികയാണ്. അപ്പം ബാലേട്ടൻ പറയുന്നുണ്ട്, ദേവി ആ ക്യാഷിങ് എടുത്തേക്ക്, ഇനിയിപ്പോ ശിവൻ വരാനും നോക്കുന്ന ശിവൻ വരുന്നതൊന്നും നമുക്ക് നോക്കിയിരിക്കേണ്ട, ഇപ്പൊ തന്നെ ആ പൈസ കൊടുത്തേക്കാം, അവന്റെ ബാധ്യതയാണ് ആദ്യം തീർക്കേണ്ടത്, അവൻ എന്തായാലും കുറെ ആഗ്രഹിച്ചല്ലേ ഇപ്പൊ ഇത്രയും പൈസ കൊടുത്തവന് സന്തോഷമാകുമെന്ന് പറഞ്ഞ് ഭരട്ടൻ ദേവിയടുത്തിൽ ആ ക്യാഷ് എടുത്തിട്ട് വരാൻ പറയാണ്. അപ്പം ഭരട്ടൻ എല്ലാവരെയും ഹാളിലോട്ട് വിളിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ അപ്പുവും ഹരിയും അതോടൊപ്പം അഞ്ജലിയും കണ്ണനൊക്കെ നിൽപ്പുണ്ട്. എന്നിട്ട് ഭരട്ടൻ പറയാണ്, കണ്ണാ നിന്റെ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയുള്ള കുറച്ച് ക്യാഷ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, എന്നാൽ ഏഴ് ലക്ഷം രൂപ ഉണ്ടെന്ന് പറഞ്ഞ് ദേവിയടുത്ത് കൊണ്ടുവന്ന ക്യാഷ് വാങ്ങിച്ച് ബാലേട്ടൻ കണ്ണന് കൊടുക്കുകയാണ്. അപ്പോൾ കണ്ണൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ബാലേട്ടൻ എനിക്ക് ഈ ക്യാഷ് ഒന്നും വേണ്ട, ഞാൻ പറഞ്ഞത് എനിക്ക് തരുവാണെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ ഒന്നിച്ച് തന്നെ തന്നാൽ മതി, ഇല്ലെങ്കിൽ എനിക്ക് ചില്ലറയായിട്ടൊന്നും തരണ്ട, ഇല്ലെങ്കിൽ എനിക്ക് വീടിന് ഷെയറിങ് എഴുതി തന്നേക്ക്, ഞാനിത് വിറ്റേക്കാന്ന് പറയുന്നത്. അങ്ങനെ അമ്പിനും ബില്ലിനും എടുക്കാത്ത കണ്ണനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്യാഷ് എത്രയാണെങ്കിലും പതിനഞ്ച് ലക്ഷം തന്നെ ഒന്നിച്ച് വേണമെന്ന് പറയുന്നതിന് വേണ്ടി മറ്റെന്തോ ദൂടെ ഗൂഢരക്ഷയുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്തൊക്കെയാണ് ക്ലൈമാക്സിനോട്ട് എടുക്കുമ്പോൾ എന്തെങ്കിലും ട്വിസ്റ്റാണ് കരുതി വെക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ അതെന്താന്ന് ഇതുവരെ ഒരു ക്ലൂ ഇതുവരെ നമുക്കാർക്കും തരുന്നില്ല. ബിസിനസ് എന്നുള്ളത് വെറും പേരും പ്രഹസനം മാത്രമാണെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് ദേവൂട്ടിയുടെ കാര്യം കഷ്ടമാകുന്നുണ്ട്. കാരണം അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തും അടുപ്പിക്കാതെ അപ്പുവാണ് ഇപ്പൊ ദേവൂട്ടി അകറ്റി നിർത്തിയാണ്. പിള്ളേരുടെ അടുത്തൊക്കെ എന്തിനാണ് ഇങ്ങനെ അലമ്പുണ്ടാക്കുന്നത് അഞ്ജലിയും വന്ന് ചോദിച്ചാണ്. അങ്ങനെ ഇപ്പം വരും പുതിയൊരു പ്രമോയെ നമ്മൾ കണ്ടാണ് കഴിഞ്ഞ ദിവസം. അതായത് ഈ ആഴ്ചത്തെ പ്രമോയ്ക്കകത്ത് ദേവൂട്ടിക്ക് ഇനിയിപ്പോൾ പനിയൊക്കെ വരാൻ പോവുകയാണ്. പനിയൊക്കെ കൂടി I C യുവിൽ അത്യാവശ്യം കിടക്കുകയാണ്. ഈ ഒരു സമയത്ത് കരഞ്ഞിരിക്കുന്ന അപ്പുവിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് എല്ലാത്തിനും ഇപ്പൊ കാരണക്കാരിയായിട്ട് മാറാൻ പോകുന്നു അപ്പുവിനെയാണ്. ഈ ഒരു സീരിയൽ അവസാനിക്കാൻ പോകുമ്പോൾ അത് എങ്ങനെയാകുന്ന അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് വരുന്ന ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയണം. അത്യധികം നാടകീയമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ തന്നെ ഈ ഒരു സീരിയൽ അവസാനിക്കുമില്ല എന്നൊക്കെ. അപ്പോൾ ഈ ഒരു സീരിയലിന്റെ വരുന്ന ദിവസങ്ങൾ എല്ലാവരും എപ്പിസോഡ് പ്രമോ റിവ്യൂസും നിങ്ങൾക്ക് ആകുന്നതിന് അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.